നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. iran Israel പോരാട്ടം അത് എപ്പോൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ ആയിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ആകെ മൊത്തം കാര്യങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കൂനിന്മേൽ കുരു, കുരുവിന്മേൽ പരു എന്ന അവസ്ഥയിലാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം കൂടി നടന്നതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ആയിരിക്കുന്നത്. Israel ഹമാസ് പോരാട്ടം നിലനിൽക്കവേ തന്നെ iran Israel പോരാട്ടം കൂടി ശക്തിപ്പെടുമെന്ന തരത്തിലുള്ളതാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ആശങ്ക പശ്ചിമേഷ്യയിൽ ആകെ മൊത്തം പടരുകയാണ്. അതിനിടയിലാണ് മറ്റൊരു നിർണായക വിവരം പുറത്തു വരുന്നത്. അതായത് iran സൈനികാഭ്യാസം നടത്തിയിരിക്കുകയാണ്. തയ്യാറെടുപ്പാണോ അടുത്ത യുദ്ധത്തിനുള്ള എന്ന ചോദ്യം ശക്തമാണ്. ആ റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കാം. അതേസമയം ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് iran. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിച്ചതിന് തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നും iran ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. iran പ്രതികരിക്കുന്നത് സംയമനം പാലിക്കണമെന്നും തിരിച്ചടി പാടില്ല എന്നും യൂറോപ്യൻ നേതാക്കൾ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആ നിർദ്ദേശമൊക്കെ തള്ളിയാണ് ഇപ്പോഴത്തെ നീക്കം. തിങ്കളാഴ്ച ഇറാനോട് സമാധാന ആഹ്വാനം നടത്തിയത് സംയുക്തമായിട്ടായിരുന്നു. German chancellor Olaf Scholz, French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ എന്നിവർ സംയുക്ത പ്രസ്താവനയിലാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സ്വീകരിച്ച നിലപാട് തങ്ങളുടെ രാജ്യത്ത് വെച്ച് ഹനിയെ വധിച്ചതിന് തിരിച്ചടി നൽകാനുള്ള അവകാശം അവർക്കുണ്ട് എന്നാണ്. ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും തടയാൻ ഇത് ആവശ്യമാണെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാമറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ iran പ്രസിഡന്റ് പറയുകയുണ്ടായി. ജൂലൈയിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാനിലെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ടെഹ്റാനിലെത്തിയതായിരുന്നു അദ്ദേഹം. എന്നാൽ ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നാലെ ലെബനനിൽ ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുഗറും israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സംഘർഷ സാധ്യത മുൻനിർത്തി മേഖലയിൽ അമേരിക്ക സൈനിക വിന്യാസം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനിയും മേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇത്തരത്തിൽ യുദ്ധക്കപ്പലുകളൊക്കെ വിന്യസിച്ചുകൊണ്ട് ഇസ്രായേലിന് വലിയൊരു പ്രതിരോധം ഒരുക്കാനുള്ള സഹായം നൽകുമെന്ന പരസ്യ പ്രസ്താവനയും കൂടി അമേരിക്ക നടത്തിയിരിക്കുന്നു. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ തിരിച്ചടിയിൽ നിന്ന് വിട്ടുനിൽക്കാമെന്ന നിലപാടും iran അറിയിച്ചതായി റിപ്പോർട്ടുകൾ. അതേസമയം ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് ടെൽ അവീവിലേക്കും പ്രാന്തപ്രദേശത്തേക്കും 2 M90 റോക്കറ്റുകൾ അയച്ചിരുന്നു. വലിയ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുകൂടാതെ ഖത്തറിൽ ഇന്ന് തുടങ്ങുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഇതോടെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നീക്കം iran ശക്തിപ്പെടുത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വെടിനിർത്തലിന് ധാരണയായാൽ ഇസ്രായേലിനെ തൽക്കാലം ആക്രമിക്കില്ലെന്ന് iran അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായി പരോക്ഷ ചർച്ചകൾ നടത്താമെന്നാണ് US, Qatar, Egypt തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷ. ചർച്ചയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായാണ് iran ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് US intelligence ഉദ്യോഗസ്ഥരും പറയുന്നത്.
ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയും ഉത്തരവിട്ടിരുന്നു. മിസൈലുകൾ അടക്കം സന്നാഹങ്ങൾ iran രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരം. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോടും ഹമാസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.